ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ ഫ്രണ്ട്സ്. കാരണം നമ്മൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പറയാറുണ്ട് ലോങ് വീഡിയോ ഇടുകൊണ്ടുവന്ന്. ഞാൻ മോനെയും കൊണ്ടൊന്നും നമുക്കതിന് ഒഴിവ് കിട്ടാറില്ല, അതുകൊണ്ട് അധികം ഇടാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ ചാലക്കുടി പോകുന്ന വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ലെല്ലൂസിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുമെന്ന് അറിയാമല്ലോ. ഇപ്പോൾ നമ്മളൊരു ഒന്നര ആഴ്ച മുമ്പാണ് സാറിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നത്. പിന്നെ ഒരു കുറച്ച് ദിവസം, ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചപ്പോൾ സാർ അവിടെ എല്ലാം ദുബായ് പോയിരിക്കുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച കേട്ടോ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. അതുകൊണ്ട് തന്നെ വാപ്പ പള്ളിയിൽ പോകാൻ നിർത്തിയ ടൈമിലാണിത്. ആ മോന് അതിന് മുമ്പ് തന്നെ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ചത് വണ്ടി നിർത്തിയതിന് ശേഷമായിരുന്നേ. ഫുഡ് കഴിക്കുമ്പോൾ എന്താ സ്പെഷ്യൽ ചോദിച്ചാൽ നല്ല ചമ്മന്തി ഉണ്ട്, പരിപ്പ് കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. സ്കൂളിൽ പോയിട്ട് ചോറ്റുപാത്രത്തിൽ നിന്ന് കഴിക്കുന്നൊരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോഴാണ് പിന്നെ ചോറ്റുപാത്രത്തിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്നത്. എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ലെല്ലൂസിന് കാറ് കയറി പിന്നെ അതിൽ കടന്ന് ഉരുണ്ട് കളിക്കലാട്ടോ പണി. ഒരിടത്ത് ഒതുങ്ങിയിരിക്കുകയല്ല. അതുകൊണ്ട് അവന് കംഫർട്ടായിട്ടുള്ളൊരു ഡ്രസ്സാണ് ഞാൻ അവനിക്ക് ഇട്ട് കൊടുത്തിരുന്നത്. ഈ ജീൻസിൻ്റെയൊക്കെ പോലത്തെ ഡ്രസ്സ് ഇട്ട ആൾക്ക് കാറിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവിടെ എത്തി നമ്മൾ 2-3 കുട്ടികളെ നോക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു. ആ ടൈമിൽ നമ്മൾ സിതിമോൾ നല്ല മുതലാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ അവൾക്ക് ഫോണ് കയ്യിൽ കൊടുക്കാറില്ല. അപ്പോൾ ഇവിടെ ലെല്ലൂസ് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി അവിടെ അമ്മ പാട്ടിട്ട് കൊടുത്തപ്പോൾ ആ ഫോണെടുത്ത് നല്ല കളിയാണ്. കളി പറഞ്ഞാൽ അപ്പോൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവന് പാട്ടിട്ട് കൊടുത്ത വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ ആയതുകൊണ്ട് ഞാൻ അവളെ ഇളക്കിയില്ല കേട്ടോ. കാരണം പിന്നെ അവിടെ ഓടിക്കളിക്കലായിരിക്കും. ലെല്ലൂസും പാട്ടിട്ട് സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വലിയ പ്രശ്നമായി തീരും. പിന്നെ എന്താ ലെല്ലൂസിൻ്റെ ട്രീറ്റ്മെൻറ്റ് വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ നമ്മൾ അവനെ അതിൻ്റെ ഉള്ളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവന് പാമ്പേഴ്സ് മാത്രമായിരിക്കും ഇട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ട് എന്നല്ല, നമുക്കൊരു വട്ടം അങ്ങനെ കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്നും ഇടാത്തത് കേട്ടോ ഫ്രണ്ട്സ്. എന്തായാലും നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അവന് പാമ്പേഴ്സ് മാത്രമായിട്ട് ഇട്ടിരിക്കുന്നത്. കാരണം നമ്മൾ ട്രൗസർ കാറ് കയറി ഇടാമെന്ന് കരുതി. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴി നമ്മൾ ലെല്ലൂസിൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പോയി. നമ്മളവിടെ അഡ്മിറ്റ് ആയിരുന്ന ടൈമിലുണ്ടായിരുന്ന കൂട്ടുകാരാണ്. വീട്ടിലേക്ക് പോകുന്ന വഴി പിന്നെ നമുക്ക് ചെറിയൊരു പണി കിട്ടിട്ടോ. കാരണം ട്രാഫിക്കിൽ കുറച്ച് നേരം കുടുങ്ങി. കാരണം സിഗ്നലിൻ്റെ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീട്ടിലെത്താൻ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയി. സാധാരണ ടൈമിൽ കുറച്ച് നേരത്തെ എത്തേണ്ടതാണ്, പിന്നെ കുറച്ച് വൈകിട്ട് എത്തി. നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ബൈ.